ഒരു ദിവസം ദ്രോണർ നദിയിൽ കുളിക്കാനിറങ്ങുന്നു. അദ്ദേഹം പ്രഭാതവന്ദനം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു മുതല അദ്ദേഹത്തിൻ്റെ കാലിൽ പിടികൂടുന്നു. ഒരുപക്ഷെ ദ്രോണർ തന്നെ ഒരു യന്ത്രമുതലയെ ഉണ്ടാക്കി വിട്ടതുമാകാം തൻ്റെ ശിഷ്യന്മാരുടെ വൈദഗ്ധ്യം പരീക്ഷിക്കാനായി. ഏതായാലും ഒരു മുതല കാലിൽ പിടികൂടുന്നു. മറ്റ് ശിഷ്യന്മാർ എല്ലാവരും നോക്കി നിൽക്കെ, മറ്റ് ശിഷ്യന്മാർ അറച്ചു നിൽക്കെ അർജ്ജുനൻ അമ്പെയ്ത് ആ മുതലയെ കൊല്ലുന്നു. കാരണം മറ്റ് ശിഷ്യന്മാർക്ക് അതിനുള്ള വൈദഗ്ധ്യമില്ല. മുതല എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, അമ്പെയ്താൽ ആചാര്യൻ്റെ കാലിൽ കൊള്ളുമോ എന്നറിയില്ല. അങ്ങനെ അവർ ചകിതരായി നിൽക്കെ അർജ്ജുനൻ അമ്പെയ്ത് ആ മുതലയെ കൊല്ലുന്നു. അപ്പോൾ വിദ്യ അറിഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അത് യഥാസമയം പ്രയോഗിക്കാൻ കൂടിയുള്ള കഴിവ് വേണം. അങ്ങനെ അർജുനൻ്റെ ഈ കൃത്യത്തിൽ ദ്രോണർ വളരെയധികം പ്രീതനാകുന്നു. അദ്ദേഹം ബ്രഹ്മശിരസ് എന്ന അസ്ത്രം അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നു. ദ്രോണർക്ക് പരശുരാമൻ ഉപദേശിച്ചു കൊടുത്തതാണ്. ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രം വളരെ വലിയ ഒരസ്ത്രമാണ്. അത് കൊടുക്കുമ്പോൾ തന്നെ ദ്രോണർ പറയുന്നുണ്ട്, ഈ അസ്ത്രം നീ സാധാരണക്കാരിൽ പ്രയോഗിക്കാൻ പാടില്ല, മനുഷ്യരിൽ പ്രയോഗിക്കാൻ പാടില്ലാത്ത അസ്ത്രമാണ് എന്ന് പറയുന്നു. അപ്പോൾ മഹാസ്ത്രങ്ങളൊന്നും തന്നെ മനുഷ്യരിൽ പരീക്ഷിക്കാനുള്ളതല്ല. മഹാഭാരത യുദ്ധത്തിലും അർജുനൻ ഈ ബ്രഹ്മശിരസ് പ്രയോഗിക്കുന്നില്ല. അതുപോലെ ശിവൻ്റെ കയ്യിൽ നിന്നും അദ്ദേഹം നേടിയ പാശുപതം എന്ന അസ്ത്രമുണ്ട്. ആ അസ്ത്രവും മഹാഭാരത യുദ്ധത്തിൽ അദ്ദേഹം പ്രയോഗിക്കുന്നില്ല. എന്നാൽ ദ്രോണൻ്റെ മകൻ അശ്വത്ഥാമാവൊക്കെ നാരായണാസ്ത്രം പോലെയുള്ള വിനാശകരങ്ങളായ അസ്ത്രങ്ങളെ മഹാഭാരത യുദ്ധത്തിൽ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ അർജുനൻ അത്തരം അസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നില്ല. പലപ്പോഴും അസ്ത്രങ്ങൾക്ക് പകരമായിട്ട് അസ്ത്രത്തെ അസ്ത്രം കൊണ്ട് ശമിപ്പിക്കാൻ വേണ്ടിയാണ് അർജുനൻ അസ്ത്രം പ്രയോഗിച്ചിട്ടുള്ളത്. ഈ ബ്രഹ്മശിരസിൻ്റെയും കഥ അതുതന്നെയാണ്.